നിങ്ങൾ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് DECEMBER മാസം ഇരുപത്തി എട്ടാം തീയതി. നാളത്തെ ദിവസം ഞായറാഴ്ചയാകുന്നു. നാളെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തഞ്ച്, അസ്തമയം വൈകിട്ട് ആറ് എട്ട്. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് എട്ട് മുപ്പത് വരെ ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. വെളുത്ത പക്ഷത്തിലേതാണ് ഉത്രട്ടാതി നക്ഷത്രം, നല്ല നക്ഷത്രമാണ്. തലേന്നാളും ഉത്രട്ടാതിയായിരുന്നു. എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ രേവതി നക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി, രേവതി, അശ്വതി. അതിനാൽ ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്നു ഈ നക്ഷത്രത്തിൻ്റെ സവിശേഷത കാരണം. പക്ഷേ ഈ രേവതി നക്ഷത്രത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച്ച രേവതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്തരം, മൂലം, മകം, ചിത്ര, രേവതി. ഈ നക്ഷത്രങ്ങൾ ആദാതവ്യം നദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തത്ശേഷം വിനശ്യതി, അതിൻ്റെ ബാക്കി പോലും നഷ്ടപ്പെടും. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് നാളത്തെ ദിനം അനുകൂലമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളത്തെ തിഥിയും എന്ത് തിഥിയാകുന്നു? വെളുത്ത പക്ഷത്തിലെ തിഥിയാണ്, പക്ഷെ അഷ്ടമിയാണ്. അഷ്ടമിയൊക്കെ ഗുണമില്ലാത്ത തിഥിയാണ്. ഒരു ശുഭകാര്യത്തിനും അഷ്ടമി തിഥി നാം ഉപയോഗിക്കില്ല. കറുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥി വിവാഹത്തിന് ബെസ്റ്റാണ്. ബാക്കി ഒരു വിഷയത്തിലേക്കും രണ്ട് തിഥികളും ഉപയോഗശൂന്യമാണ് എന്ന് പറയണം. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണതഃ. ജ്യോതിഷത്തിൽ തിഥി നന്നായാൽ സമ്പത്ത് വർദ്ധിക്കും. നാളെ പന്ത്രണ്ട് മണി വരെ അഷ്ടമി തിഥിയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞാലോ അതും നവമി തിഥിയാണ്. വെളുത്ത പക്ഷത്തിലെ നവമിയാണ്, പക്ഷെ അത് രിക്താ തിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ചതുർത്ഥി നാല്, നവമി ഒൻപത്, ചതുർദശി പതിനാല്. അത് കറുത്ത പക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേത് ആയാലും. അതിനാൽ നാളെ സാമ്പത്തിക വിഷയങ്ങൾക്കൊന്നും നാളത്തെ ദിനം അഭികാമ്യമായ ഒരു ഫലവും നൽകില്ല. നിങ്ങൾക്ക് മറ്റ് പല കാര്യങ്ങൾക്കും നിങ്ങളെ ബന്ധുക്കളെ സന്ദർശിക്കണം, അല്ലെങ്കിൽ വിവാഹത്തിന് ക്ഷണിക്കണം, ഇതിനൊക്കെ നല്ലതാണ്. നാളെ സ്വർണം വാങ്ങാനൊന്നും പോകാൻ പാടില്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ആ സ്വർണം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അത് ഒരു കാര്യത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. നാളത്തെ ശുഭമുഹൂർത്തം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഒൻപതേ മുക്കാൽ മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താം. പക്ഷെ സാമ്പത്തികം വേണ്ട എന്ന് മാത്രം. കാലത്ത് ഉത്രട്ടാതി നക്ഷത്രമാണ് എട്ടര വരെ. അതിനാൽ ശനീശ്വരന് നെയ്വിളക്ക് സമർപ്പിക്കാം. ഹനുമാന് നിങ്ങൾക്ക് അവിൽ നിവേദ്യം ചെയ്യാം. പിന്നീട് രേവതി നക്ഷത്രം വന്നാൽ എട്ടര മുതൽ നിങ്ങൾക്ക് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണമാണ്. അവിടെ പാനകം, തുളസിമാല വഴിപാടുകൾ ചെയ്താൽ വൈകിട്ടാണ് പാനകം അധികവും ഭക്തർക്ക് കൊടുക്കുക. അതൊരു വലിയ എനർജിയെ സൂചിപ്പിക്കുന്നു. പാനകം ഡ്രിങ്ക്, കുരുമുളകൊക്കെ ചേർത്ത ഒരു വിശേഷപ്പെട്ട നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. വളരെയധികം നിങ്ങളെ ഓറ ശാരീരികമായി വർദ്ധിപ്പിക്കാനും സഹായിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.